പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന പ്രസാദവര മാതാവേ, എൻ്റെ സാമ്പത്തിക ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും തേടി ഞാൻ താഴ്മയോടെ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ യാത്രയുടെ വെല്ലുവിളികളിൽ, പരീക്ഷണങ്ങളിൽ, ഞങ്ങളെ അലട്ടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ സമയത്ത്, ഞങ്ങളെ അനുഭവിക്കുന്ന വേദനകളുടെ നടുവിൽ അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാനിതാ വന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ അനിശ്ചിതത്വത്തിൻ്റെ ഈ നിമിഷത്തിൽ അമ്മ എൻ്റെ വഴികാട്ടിയും പിന്തുണയുമായിരിക്കണമേ. അമ്മ എൻ്റെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയോടൊപ്പമുള്ള എൻ്റെ പ്രാർത്ഥനകളിൽ എൻ്റെ ഭാരങ്ങളിൽ നിന്ന് മോചനം നേടുവാനും ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധി നൽകുവാനുമുള്ള കൃപ കൈവരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ സാമ്പത്തിക ആശങ്കകളും ആവശ്യങ്ങളും ഞാൻ അമ്മയുടെ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതപാത പ്രകാശിപ്പിക്കുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കപ്പുറം എന്നെ നയിക്കുവാനും സ്വർഗസ്ഥനായ പിതാവിനോട് എനിക്കായി പ്രാർത്ഥിക്കണമേ. എൻ്റെ എല്ലാ പ്രവൃത്തികളിലും അങ്ങേ പുത്രനെ ബഹുമാനിക്കത്തക്കവണ്ണം എൻ്റെ വിഭവങ്ങൾ ഉദാരമായും ന്യായമായും കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനം എനിക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, സ്വാർത്ഥതയുടെയും അത്യാഗ്രഹത്തിൻ്റെയും എല്ലാ കെണികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൃഢമാക്കണമേ. പ്രയാസങ്ങൾ നേരിടുമ്പോൾ ഞങ്ങൾ ഒരിക്കലും തളരാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഇരുണ്ട സമയങ്ങളിൽ ദൈവസ്നേഹത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ ഓരോ ഉദ്യമ പദ്ധതികളെയും സാമ്പത്തിക ശ്രമങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവമഹത്വത്തിനായി ഞങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് അഭിവൃദ്ധിയും വിജയവും നൽകണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അങ്ങേ പുത്രന്റെ പ്രകാശവും ദിവ്യജ്ഞാനവും കൊണ്ട് നിറയ്ക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, തടസ്സങ്ങൾ മാത്രമുള്ളിടത്ത് വാതിലുകൾ തുറക്കുവാനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുവാനും എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനും ആവശ്യമായ അവസരങ്ങൾ എനിക്ക് നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ സാമ്പത്തിക ജീവിതത്തിൽ പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അതിലൂടെ ആരോഗ്യകരമായ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് ലഭിക്കുന്ന സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് നൽകണമേ. അമിതമായ കടബാധ്യതകളിൽ നിന്നും നാളെക്കുറിച്ചുള്ള നിരന്തരമായ ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആശ്വാസകരമായ പ്രത്യാശയുടെയും സംരക്ഷണത്തിൻ്റെയും ഉറവിടമായിരിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞാനെടുക്കുന്ന ഓരോ തീരുമാനത്തിലും അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവവേദ്യമാക്കട്ടെ. ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സന്തുലിതാവസ്ഥയുടെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ അങ്ങേ ദൈവിക സ്വാധീനം ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾ ശ്രവിക്കണമേ. സ്നേഹനിധിയായ അമ്മയായി എപ്പോഴും അമ്മ എൻ്റെ അരികിലുണ്ടായിരിക്കുന്നതിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിനും സാമ്പത്തിക സഹായം ആവശ്യമുള്ള എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ നൽകണമേ. വിനയത്തോടും കൃതജ്ഞതയോടും കൂടി ദൈവിക സിംഹാസനത്തിനു മുൻപിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ വീടിനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, സമൃദ്ധിയുടെയും സാമ്പത്തിക ഐശ്വര്യത്തിൻ്റെയും കൃപ ലഭിക്കുന്നതിന് ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിനൊപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങളെ പിന്തുണയ്ക്കുന്ന മാന്യമായ ജോലിക്കും വരുമാന സ്രോതസ്സുകൾക്കുമുള്ള തുറന്ന വഴികൾ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ വഴിയിൽ വരുന്ന സാമ്പത്തിക വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യം എനിക്ക് നൽകണമേ. ദൈവിക സംരക്ഷണത്തിലും പിതാവായ ദൈവത്തോടുള്ള ഞങ്ങളുടെ അപേക്ഷകളിലും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ വിശ്വസിക്കുന്നവർക്ക് ഒന്നും അസാധ്യമല്ലെന്ന് എനിക്കറിയാം. പ്രയാസകരമായ സമയങ്ങളിൽ പോലും സഹിച്ചു നിൽക്കുവാനുള്ള ശക്തി കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്കുള്ളത് സ്നേഹത്തോടെയും അനുകമ്പയോടെയും പങ്കുവെച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് സഹായത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. സാമ്പത്തിക അനുഗ്രഹങ്ങൾ നേടുന്നതിന് മാത്രമല്ല, ഭൗതികവും ആത്മീയവുമായ ജീവിതങ്ങൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥ കണ്ടെത്തുവാനും അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ സമ്മാനങ്ങൾക്കും എപ്പോഴും നന്ദിയുള്ളവരായി വിശ്വാസവും താഴ്മയും വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ സ്വർഗസ്ഥനായ പിതാവ് കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹവും സംരക്ഷണവും എപ്പോഴും ഞങ്ങളെ പ്രതികൂലാവസ്ഥയിൽ ശക്തിപ്പെടുത്തുകയും നേട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം ആഘോഷിക്കുകയും ചെയ്യുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ദൈവത്തോടും അയൽക്കാരനോടുമുള്ള നിരുപാധികമായ സ്നേഹത്തിൻ്റെ അമ്മയുടെ മാതൃക ഞങ്ങൾക്കെല്ലാവർക്കും പ്രചോദനമേകട്ടെ. ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ അമ്മയുടെ സഹായത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഞാൻ നിലവിളിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള കൃപ ഞങ്ങൾ നേടിയെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിരുത്സാഹത്തിൻ്റെയും നിരാശയുടെയും മണിക്കൂറുകളിൽ അമ്മയുടെ ആശ്വാസകരമായ സാന്നിധ്യം ഞങ്ങൾക്ക് പിന്തുണ നൽകട്ടെ. അത് മുന്നോട്ടു പോകുവാൻ പ്രതീക്ഷയും നവധൈര്യവും നൽകട്ടെ. ഞങ്ങളുടെ സാമ്പത്തിക ആശങ്കകളെ ചുറ്റിപ്പറ്റിയുള്ള ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അതുവഴി ഞങ്ങൾക്ക് വ്യക്തതയോടെയും ആത്മവിശ്വാസത്തോടെയും പരിഹാരങ്ങൾ കാണുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങളുടെ ദാനത്താൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട മറിയമേ, അമ്മയുടെ സ്വർഗീയ ഇടപെടൽ എൻ്റെ അഭിവൃദ്ധിയെ തടസ്സപ്പെടുത്തുന്ന തടസ്സങ്ങൾ നീക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ നിഷേധാത്മക വിരുദ്ധ ഊർജങ്ങളും മോശം സ്വാധീനങ്ങളും എൻ്റെ സാമ്പത്തിക ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടട്ടെ. അങ്ങനെ എനിക്ക്, എൻ്റെ ഭവനത്തിന്, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നല്ല സമൃദ്ധിയും ഐശ്വര്യവും ആകർഷിക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആഴമായ പ്രാർത്ഥനയിൽ ദൈവവുമായുള്ള ഐക്യം അമ്മ അനുഭവിച്ചതുപോലെ ദൈവവുമായുള്ള എൻ്റെ ബന്ധത്തെ ശക്തിപ്പെടുത്തണമേ. പ്രാർത്ഥനയിലും ധ്യാനത്തിലും എൻ്റെ ഹൃദയമുയർത്തുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ജീവിതത്തിലെ സാമ്പത്തിക ഭദ്രതയ്ക്കും വ്യക്തിഗത വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജ്ഞാനപൂർവകമായ തീരുമാനങ്ങളെടുക്കുവാൻ അമ്മയുടെ ആത്മീയ ജ്ഞാനത്താൽ എന്നെ നയിക്കണമേ. വിശ്വാസവും ഭക്തിയും ഒരിക്കലും അചഞ്ചലമായിട്ടില്ലാത്ത പരിശുദ്ധ മാതാവേ, ദൈവിക സംരക്ഷണത്തിലുള്ള എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അതുവഴി എനിക്ക് സാമ്പത്തിക പ്രതിസന്ധികളെ ധൈര്യത്തോടെയും സഹിഷ്ണുതയോടെയും നേരിടുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെല്ലുവിളികൾ വളരുവാനും വിലപ്പെട്ട പാഠങ്ങൾ പഠിക്കുവാനുമുള്ള അവസരങ്ങളാണെന്ന് മനസ്സിലാക്കുവാൻ എന്നെ സഹായിക്കണമേ. അസ്വസ്ഥതയുടെ രാത്രികളിൽ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ എന്നെ അസ്വസ്ഥമാക്കുമ്പോൾ എൻ്റെ മനസ്സിനെ, എൻ്റെ ഹൃദയത്തെ ശാന്തമാക്കണമേ. അങ്ങനെ അമ്മ എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തെയും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും അവർക്കെല്ലാവർക്കും സാമ്പത്തിക സ്ഥിരതയും ക്ഷേമവും നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കണമേ.
അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ കരുണാർദ്രമായ ഹൃദയത്തിലെത്തുവാൻ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ സഹായിക്കുവാനും അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും അന്തസ്സോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുന്നതിനാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാമ്മേ, എല്ലാ തിന്മയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെ മേലങ്കി എപ്പോഴും ഐശ്വര്യത്തിൻ്റെയും പുണ്യത്തിൻ്റെയും പാതകളിൽ ഞങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കുന്നതിന് നന്ദി പറയുന്നു. അമ്മയോടുള്ള എൻ്റെ ഭക്തി അനുദിനം വളർത്തണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സന്ദേശം സഹായവും പ്രത്യാശയും ആവശ്യമുള്ള എല്ലാവരിലേക്കും എത്തിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ദിവ്യകാരുണ്യത്തിൻ്റെ വെളിച്ചത്തിൽ പൊതിഞ്ഞിരിക്കുന്ന പരിശുദ്ധ അമ്മേ, ജീവിതം എനിക്ക് സമ്മാനിക്കുന്ന സാമ്പത്തിക വെല്ലുവിളികളെ നേരിടുവാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിച്ച് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ ഉയർത്തുന്നു. കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നതിനും അനുരഞ്ജനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള സമ്മാനം ലഭിച്ചിട്ടുള്ള പരിശുദ്ധ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ ഭവനത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിസന്ധികളിൽ, ബുദ്ധിമുട്ടുകളിൽ, സാമ്പത്തിക ബന്ധങ്ങളിൽ ഐക്യവും സന്തുലിതാവസ്ഥയും കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും ചർച്ചകളിലും ഔദാര്യത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ബന്ധങ്ങളുണ്ടാകണമേ. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുകയും ഞങ്ങളെ ആശ്രയിക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുവാനുള്ള കൃപ തരണമേ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും കൃപ ലഭിക്കുന്നതിനോടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, സ്ഥിരോത്സാഹത്തോടും ആത്മവിശ്വാസത്തോടും കൂടി എനിക്ക് കൂടുതൽ സുപ്രധാനമായ ഫലങ്ങൾ നേടുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അയൽക്കാരോടുള്ള സ്നേഹത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സാമ്പത്തികവും ഭൗതികവുമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരോട് അനുകമ്പ പുലർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ലോകത്തെ കൂടുതൽ നീതിനിഷ്ഠവും സാഹോദര്യവുമുള്ള സ്ഥലമാക്കി മാറ്റണമേ. സംശയത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും സമയങ്ങളിൽ ഞങ്ങളുടെ പക്കൽ ഉണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വിഭവങ്ങൾ ഉത്തരവാദിത്തത്തോടെയും വിവേകത്തോടെയും കൈകാര്യം ചെയ്യുവാനും സംരക്ഷിക്കുവാനും ഞങ്ങൾക്കാവശ്യമായ കൃപ നൽകണമേ. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ.
അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് പിന്തുണയും ഉറപ്പുമാണെന്ന് വിശ്വസിക്കുന്നു. തൊഴിലില്ലായ്മയും ദൗർലഭ്യവും മൂലം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന എല്ലാവർക്കുമായി അമ്മയുടെ മാധ്യസ്ഥത്തിനായി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ നന്മയിലൂടെ എല്ലാവർക്കും അവരുടെ വെല്ലുവിളികളെ തരണം ചെയ്യുവാനും അഭിവൃദ്ധിയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനും ആവശ്യമായ സഹായം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അചഞ്ചലമായ വിശ്വാസമുള്ള പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എപ്പോഴും നന്മയും നീതിയും തേടുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. കൂടുതൽ സുസ്ഥിരവും പിന്തുണ നൽകുന്നതുമായ ഒരു ലോകത്തിന് സംഭാവന നൽകുവാൻ ശ്രമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഈ സമയത്ത് ഞങ്ങളുടെ ജോലിയെയും അനുദിന പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എൻ്റെ സമർപ്പണത്തിന് വളർച്ചയ്ക്കും വിജയത്തിനുമുള്ള അവസരങ്ങളായി ലഭിക്കട്ടെ. അതുവഴി ഞാൻ ആഗ്രഹിക്കുന്ന സാമ്പത്തിക സ്ഥിരത കൈവരിക്കുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്ഥിരോത്സാഹത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും മാതൃകയിൽ നിന്ന് ഞാൻ പ്രചോദനം ഉൾക്കൊള്ളട്ടെ. അനുദിനം നേരിടുന്ന എല്ലാ വെല്ലുവിളികളിലും എൻ്റെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തണമേ. കാരുണ്യമുള്ള അമ്മേ, എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധമായ ആഗ്രഹങ്ങൾ അറിയുന്ന പരിശുദ്ധ മാതാവേ, എൻ്റെ വിഭവങ്ങളുടെ ഭരണത്തിൽ ആവശ്യമായ ജ്ഞാനവും വിവേകവും എനിക്ക് ലഭിക്കുന്നതിന് ദൈവത്തോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവത്തെ ബഹുമാനിക്കുന്നതും ഞങ്ങളെ സാമ്പത്തിക സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതുമായ ജ്ഞാനവും ബോധപൂർവവുമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിലെ ആത്മീയ സമ്പത്തിനും സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ബന്ധങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് യഥാർത്ഥത്തിൽ പ്രധാനമായതെങ്ങനെ വിലമതിക്കണമെന്ന് എന്നെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെയും അനുകമ്പയുടെയും എല്ലാ ആംഗ്യങ്ങളിലും ദൈവത്തിൻ്റെ സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന എൻ്റെ ഹൃദയം ഉദാരവും വിനീതവുമാകട്ടെ. അശരണരുടെയും പീഡിതരുടെയും സംരക്ഷകയായ പരിശുദ്ധ അമ്മേ, ദാരിദ്ര്യത്തിലും ദാരിദ്ര്യാവസ്ഥയിലും ജീവിക്കുന്ന ഏറ്റവും ആവശ്യമുള്ളവരുടെ മേൽ അമ്മയുടെ സംരക്ഷണ കവചം നീട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിഭവങ്ങളുടെ അഭാവം അനുഭവിക്കുന്ന എല്ലാവരിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ എത്തിച്ചേരട്ടെ. അങ്ങനെ അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകളിൽ ആശ്വാസവും പിന്തുണയും ലഭിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. കൃപകളുടെയും സാമ്പത്തിക അനുഗ്രഹങ്ങളുടെയും സുഗന്ധം ഞങ്ങളിലേക്ക് പകരുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങൾ നിറവേറ്റുവാനും ആവശ്യമുള്ളവരുമായി പങ്കിടുവാനും എന്നെ പ്രാപ്തമാക്കുന്ന സമൃദ്ധിയും ഐശ്വര്യവും എൻ്റെ ജീവിതത്തിൽ തഴച്ചു വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും സഹായത്തിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയോടുള്ള എൻ്റെ ഭക്തി അനുദിനം വളർത്തണമേ. അമ്മയുടെ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃക പിന്തുടരുവാൻ എന്നെ സഹായിക്കണമേ. പ്രാർത്ഥനയുടെയും ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെയും ശക്തിയുടെ ജീവനുള്ള സാക്ഷിയാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ദൈവത്തിൻ്റെ ഹൃദയത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഏറെ കൊതിക്കുന്ന ദൈവിക കൃപയാൽ എൻ്റെ അപേക്ഷ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ സ്വർഗീയ വഴികാട്ടി, എൻ്റെ സാമ്പത്തിക യാത്രയിൽ അമ്മയുടെ സഹായവും സംരക്ഷണവും തേടി ദൈവമുൻപാകെയുള്ള അമ്മയുടെ സന്നിധിയിലേക്ക് ഞാൻ വരുന്നു. അനിശ്ചിതത്വത്തിൻ്റെയും ഉത്കണ്ഠയുടെയും മണിക്കൂറുകളിൽ അത് എൻ്റെ ആത്മവിശ്വാസത്തെ ശക്തിപ്പെടുത്തട്ടെ. അങ്ങനെ എനിക്ക് വെല്ലുവിളികളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ ശാന്തതയോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ ഇടയാകട്ടെ. അന്ധകാരത്തിൻ്റെ നടുവിൽ അമ്മയുടെ സാന്നിധ്യം എൻ്റെ ചുവടുകളെ പ്രകാശിപ്പിക്കുകയും പിന്തുടരുവാനുള്ള ശരിയായ പാത കാണിച്ചു തരികയും ചെയ്യണമേ. ഞാൻ നേടുന്ന ചെറിയ വിജയങ്ങൾക്കും നേട്ടങ്ങൾക്കും എന്നും നന്ദിയുള്ളവളായിരിക്കുവാൻ, നന്ദിയുള്ളവനായിരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. അതുവഴി സാമ്പത്തിക കാര്യങ്ങളിൽ ഉൾപ്പെടെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവിക സാന്നിധ്യം തിരിച്ചറിയുവാൻ ഇടയാക്കട്ടെ. പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ കാരുണ്യം എപ്പോഴും എൻ്റെ പക്ഷത്തുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ധൈര്യത്തോടെയും ക്ഷമയോടെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുന്ന ഞങ്ങളുടെ പ്രതിസന്ധികൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ആവശ്യമുള്ളവരോടുള്ള സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും സാക്ഷ്യമാക്കി എന്നെ മാറ്റണമേ. എനിക്ക് ചുറ്റുമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് സഹായത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഉപകരണമാക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ വരുന്ന അവസരങ്ങളെയും സാമ്പത്തിക തീരുമാനങ്ങളെയും കുറിച്ചുള്ള ജ്ഞാനവും വിവേചനാധികാരവും എനിക്ക് ലഭിക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പൊതുനന്മയ്ക്കും സമൂഹത്തിൻ്റെ പുരോഗതിക്കും സംഭാവന ചെയ്യുന്ന എൻ്റെ വിഭവങ്ങൾ ന്യായമായും ഉത്തരവാദിത്തത്തോടെയും എങ്ങനെ ഉപയോഗിക്കണമെന്ന് എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, കെണികളിൽ വീഴാതിരിക്കുവാൻ എൻ്റെ ഹൃദയത്തിൻ്റെ സന്തുലിതാവസ്ഥയും സമാധാനവും നിലനിർത്തുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എനിക്കാവശ്യമായ, എൻ്റെ ഭവനത്തിനാവശ്യമായ എല്ലാ കൃപകളും ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമൃദ്ധിയും വിജയവും കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മാത്രമല്ല, യഥാർത്ഥ സമ്പത്ത് ദൈവവുമായുള്ള സ്നേഹത്തിലും ഐക്യത്തിലുമാണെന്ന തിരിച്ചറിവോടെയും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അമ്മയുടെ സംരക്ഷണത്തിനും പിന്തുണയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അമ്മയോടുള്ള എൻ്റെ ഭക്തി എപ്പോഴും പുതുക്കപ്പെടട്ടെ. എൻ്റെ അസ്തിത്വത്തിൻ്റെ എല്ലാ മേഖലകളിലും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ജീവിക്കുവാൻ, യേശുവിൻ്റെ പഠിപ്പിക്കലുകളുടെ വിശ്വസ്തത അനുഭവിക്കുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.